ഇന്നാലില്ലാഹിവ ഇന്നായിര ഇഹുരാജ്യവും ഇന്നാലില്ലാഹിവ ഇന്നായിര ഇഹുറാജ്യവൻ ഇന്നാലില്ലാ ഹുബൈ ഇന്നായിര ഇഹുറാജ്യവൻ മഹാനായ ശേഖന മാണിർ ഉസാദ് ഇവിടെ പറഞ്ഞത് അറിയുമല്ലോ ഒരു വലിയ അത്ഭുതമാണ് കുറേ ജീവിതവും അതുപോലെ മരണവും ഇതുപോലെ അത്ഭുതമുള്ള ഒരു ജീവിതവും മരണവും കൂടുതലായൊന്നും കാണാൻ വേണ്ടി സാധിച്ചിട്ടില്ല അപ്പോൾ ചെറുപ്പം മുതൽ ജീവിതത്തിൽ ഒരു കറാഹത്ത് പോലും ചെയ്തതായി ഞങ്ങൾ കണ്ടിട്ടില്ല ബഹുമാനപ്പെട്ടവരുടെ പിതാവ് ആ പിതാവിൽ നിന്നാണ് അവർക്ക് ഈ അസറും കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുള്ളത് തക്കവ പൂർണ്ണമായി ലഭിച്ചത് സ്വന്തം പിതാവിൽ നിന്നാണ് പിതാവാണ് ഒരുപാട് കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുത്തതും കോളേജിലേക്ക് അയക്കുന്നതിന് കുറച്ച് മുമ്പാണ് പിതാവ് ഒപ്പാത്തായത് അപ്പോൾ ഞങ്ങൾ പിതാവിന് ഞങ്ങൾ നാല് സഹോദരന്മാരാണ് അതിൽ മൂത്തവരാണ് മഹാനായ മണിരുസ്ത അപ്പോൾ ഓരോ മരണത്തിന് വേണ്ടി കുറേ മുമ്പേ ഒരുങ്ങി നിൽക്കുകയും വേണ്ടുന്ന കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി ഒസിയത്ത് ചെയ്തു വെക്കുകയും ചെയ്തിരുന്നു രോഗം വരുന്നതിനും ഏകദേശം രണ്ട് വർഷം മുമ്പ് ഇതിലും കൃത്യമായി ഒസിയത്തായി രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട് പിന്നെ കബറ് ഇവിടെ വെക്കാനുള്ള കാരണം അത് പലരുടെയും പല മഹാത്മാക്കളുടെയും നിർദ്ദേശമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു അതുപോലെ കവറിന് നല്ലൊരു ഭദ്രതയുണ്ട് അതുപോലെ കുടുംബത്തിൻ്റെ ദ്വാഴ് എല്ലാ സമയത്തും ഉണ്ട് പിന്നെ കവർ ഇവിടെ വയ്ക്കാനുള്ള ഒരു പ്രധാന കാരണം ഓരോ മകള് ഫാത്തിമ അപ്പം ഫാത്തിമ മകളെ ഗർഭം ധരിച്ച് നാല് മാസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ വിലാസിനി പറഞ്ഞ് കുട്ടിയെ എടുത്തു കളയണം അപകടമാണ് ഉസ്താദ് ഉസ്താദല്ലാതെ ബേജാറായി പുറത്തിറങ്ങി ഡോക്ടറോട് പറഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് തന്നാൽ മതി മറ്റു കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നതാണ് അങ്ങനെ ഡിസ്ചാർജ് ചെയ്ത് ഒപ്പിട്ട് പുറത്തിറങ്ങിയിട്ട് എല്ലാ ഉസ്താദന്മാരുമായി ബന്ധപ്പെട്ടു ഇങ്ങനൊരു സംഭവമുണ്ട് എന്താ ചെയ്യേണ്ടത് അപ്പം നാല് മാസമാകുമ്പോൾ റോഹ ഉണ്ടാവുമല്ലോ ജീവനുണ്ടാകുമല്ലോ അപ്പോൾ മഹാനായ മറും പി കെ പി ഉസ്താദ് പറഞ്ഞു ഒന്നും പേടിക്കണ്ട ചെറുകൊന്ന് മിഷൻ ഹോസ്പിറ്റലിൽ പോയാൽ മതി എല്ലാം റാഹത്തായി വരും അപ്പോൾ അവിടെ ഹോസ്പിറ്റലിൽ പോയപ്പോൾ പറഞ്ഞു രക്തക്കുറവാണ് രക്തം കയറ്റിയ പ്രശ്നമൊന്നുമില്ല അപ്പോൾ വേറെ മനസ്സിൽ കരുതിയിരുന്നു മകളെ ഈ കുട്ടിക്ക് കുറു ആ മനഃപ്പാടമാക്കി കൊടുക്കണമെന്ന് വേറെ നീയത്തായിരുന്നു അങ്ങനെ പ്രസവിച്ചപ്പോൾ കുട്ടി പെണ്ണാണ് അബ്ദുസമത് സമദാൻ്റെ കോളേജിലും മറ്റും ചേർത്തിട്ട് അലഹമുല്ല ഖുർആൻ ഹിഫുലാക്കി കൊടുത്തു അപ്പം അതിനുശേഷം ഓറെ വലിയ ഒരു ആഗ്രഹമാണ് സ്ഥിരമായി ഖുർആൻ ഓതുന്നത് കേൾക്കണം കാരണം ഖുർആൻ ഓതുന്ന സ്ഥലത്ത് അള്ളാഹാൻ്റെ റഹ്മത്ത് ഉണ്ടാകും എന്നോർ ഇടയ്ക്കിടെ പറയാറുമുണ്ട് ആ റഹ്മത്ത് തന്നെയാണ് ഇവിടെ കണ്ടത് കാരണം ഒരു കാരണവശാലും ഓറ ആ കറാമത്തിങ്ങനെ കൂടുതൽ നിലനിന്ന് പോകേണ്ട ഒരു ചുറ്റുപാടല്ല ഇന്നത്തെ കാലം അതോടുകൂടി അതിങ്ങനെ നിന്ന് പോയത് ഞാൻ മനസ്സിലാക്കുന്നത് ആ കുർആാനോത്തിൻ്റെ കറാമത്താണ് അങ്ങനെ ഓർ സ്വന്തം ഒരു അടുപ്പ് ചെറിയൊരു അടുപ്പ് അവിടെ ഉണ്ടാക്കി ഈ മകൾക്ക് ഈ ഡോക്ടറെ എടുത്തു കളയണമെന്ന് പറഞ്ഞ ആ മകൾക്ക് അവിടെ ഒരു ഹിഫത് ക്ലാസ്സും ഓർത്തുടങ്ങിക്കൊടുത്തു ഇന്നും പത്ത് പതിനഞ്ച് കുട്ടികൾ അതിൽ പഠിക്കുന്നുണ്ട് സുഹാന ഓരല്ലാ സമയത്തും വന്നിട്ട് ആ മകളുടെ ആ പഠിപ്പിക്കുന്നത് ഇങ്ങനെ ശ്രദ്ധിക്കും അപ്പോൾ അതിൻ്റെ മുകളിലാണ് ഈ കവറിൻ്റെ മുകളിലാണ് ഇപ്പോൾ ഇപ്പത് ഗ്ലാസ് ഉള്ളത് അപ്പോൾ ആ കുറുകാനുമത്തിൻ്റെ പറക്കത്ത് കൊണ്ട് കവറിൽ ഏതാവിൽ നിന്ന് രക്ഷപ്പെടാനൊക്കെ നെയ്യത്താക്കിയിട്ടാണ് ഓരോ കവറ് ഇടുത്ത് തന്നെ വേണമെന്ന് വസിയത്ത് ചെയ്തത് ആ പിന്നെ ഒരു സാധാരണ പറയാറുണ്ട് ബാങ്ക് ഏതെങ്കിലും ഒരു ബാങ്കിൻ്റെ സമയത്ത് എന്നെ കവറിൽ വയ്ക്കണോ ഏതെങ്കിലും ഒരു ബാങ്ക് കൊടുക്കുന്ന സമയത്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കവറിൽ വെക്കണം അപ്പം ഞങ്ങൾ ഉദ്ദേശിച്ചത് ഹാസ്റോ ബാങ്ക് കൊടുക്കലോടുകൂടി വെക്കണമെന്ന് അതിനനുസരിച്ചിട്ടാണ് നിയന്ത്രിച്ചതും പിന്നെ ഈ ജനാദ തൃക്കരിപ്പൂരേക്ക് കൊണ്ടുപോക്ക ഒരു വിധത്തിൽ പറഞ്ഞാൽ നല്ലൊരു ഇതായിരുന്നു പക്ഷേ തൃക്കരിപ്പൂരിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി സമയം കിട്ടിയില്ല കാരണം പത്തമ്പത് വർഷം അവിടെ ജോലി ചെയ്ത ഉസ്താദാണല്ലോ ഒരു ജീവിതത്തിൽ അവിടെയാണ് ജോലി ചെയ്തത് അപ്പോൾ ഇന്നും മരണം വരെ പ്രിൻസിപ്പാൾ ഓർത്തന്നെ ഒരു കാരണവശാലും എന്ത് പറഞ്ഞിട്ടും അവരത് മാറ്റിയിട്ടുമില്ല അപ്പം തൃക്കരിപ്പൂരേക്കും കൂടി പോകാതിരുന്നത് അസറിന് മുമ്പായിട്ട് തന്നെ അസർ വാങ്ങുകൊടുക്കലോടുകൂടി കവറ് എടുക്കണം ഓർക്കേതാനും സാധിക്കില്ല തിരക്കാണല്ലോ പിന്നെ മകരി തിങ്കളാഴ്ച എന്ന് പറഞ്ഞാൽ ആ ദിവസവും നഷ്ടപ്പെട്ടു അപ്പോൾ എന്ത് വേണം അസർക്ക് തന്നെ കവറടക്കണം അപ്പോൾ അസർ കൊടുക്കും അപ്പം നമ്മൾ ഇവിടെ നിന്ന് പറഞ്ഞിരുന്നു ഞമ്മൾ മയ്യത്തെടുത്ത് അവിടെ എത്തി പാത്തി ഓതി ദ്വാരക്കുമ്പോഴ്ക്ക് വാങ്ങുകൊടുക്കണം പക്ഷെ ഇവിടുന്ന് മയ്യത്തെടുക്കാൻ കുറച്ച് നേരത്തെ ആയിപ്പോയി അതുകൊണ്ട് അവിടെ വൈറ്റ് ചെയ്യേണ്ടി വന്നത് ഓ ഹാ അപ്പം ബാങ്ക് കൊടുക്കുന്ന സമയത്ത് കവറിലേക്ക് തഴുത്തിയാൽ കവറിൽ അതാബ് ഉണ്ടാവില്ലാന്ന് അതാണ് ആ പറഞ്ഞത് അപ്പം ബാങ്കു ഇതുമായിട്ട് ഒത്തുവിട്ടണം അതിനായിട്ട് കാത്തു നിൽക്കണമെന്നല്ല പറയുന്നത് ആ സമയം അതുമായിട്ടൊന്നൊത്ത് കിട്ടുക പിന്നെ പിന്നെ ഓർ പിന്നെ ഈ രോഗം വന്നതിന് ശേഷം എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരൊറ്റം നിസ്കാരം ഒഴിവായിട്ടില്ല വളർന്നതിനു മുമ്പ് എന്നെ നിസ്കരിക്കും ജുമാക്കും പോയിരുന്നു കുറഞ്ഞ ജുമായ നഷ്ടപ്പെട്ടു പോയിട്ടുള്ളൂ ജുമാക്ക് കൃത്യമായിട്ട് മക്കളൊക്കെ പിടിച്ചുകൊണ്ട് പള്ളിയിലേക്ക് പോകും ജുമായ നഷ്ടപ്പെട്ടിട്ടില്ല അപ്പോൾ രാത്രി സഭയ്ക്ക് മുമ്പ് അസ്മാവല്ലുസന ചൊല്ലി അസ്മാവല്ലുസ്സന ചൊല്ലി കൂടി ഏകദേശം അഞ്ചു മണി ആയിട്ടുണ്ടാവും അസ്മാവുല്ലുസന ചൊല്ലി കഴിയലോട് കൂടിയാണ് റോഹ് പോയത് എന്നാണ് കൂടെ ഉള്ളവർ പറഞ്ഞത് മക്കൾ പറഞ്ഞത് അപ്പോൾ അല്ഹമ്മദില്ല ഞങ്ങൾക്ക് വലിയൊരു ആഗ്രഹമായിരുന്നു അവർ നല്ലൊരു മരണം കാണണമെന്ന് അല്ഹമ്മദില്ല അതുപോലെ തന്നെ റബ്ബുൽ റബ്ബുള്ളിസത്ത് ഞങ്ങൾക്ക് കാണിച്ചു തന്നു നല്ലൊരു ദിവസമാണ് തിങ്കളാഴ്ച ദിവസം സുബയ്യോട് അടുത്ത സമയം അപ്പോൾ അന്നിലക്ക് അതുകൊണ്ട് എല്ലാ നിലക്കും സുബാനുള്ള എല്ലാം കൂടി നോക്കുമ്പോൾ അഹമ്മദില്ല നല്ലൊരു സന്തോഷമാണ് ഞങ്ങൾക്കുള്ളത് ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളും ഒരു കറാഹത്ത് പോലും ഓർ ചെയ്തിട്ടില്ല ഒരു ഒരു എറുമ്പിനെ എറുമ്പിനെപ്പോലും വേദനിപ്പിച്ച ഒരു അനുഭവം ഞങ്ങളുടെ ഞങ്ങളുടെ അറിവിലില്ല അതുപോലെ തന്നെ ഞങ്ങളൊക്കെ പഠിപ്പിച്ചത് ഈ വിനീതനായ എന്നെ പഠിപ്പിച്ചത് ഓർ മാത്രമാണ് പിന്നെ ചെറിയ ചെറിയ ഉസ്താമാർ മറസ്സിൻ്റെ ക്ലാസ്സിലൊക്കെ ഉണ്ടാവും അപ്പോൾ തൃക്കരിപ്പൂര് പത്ത് വർഷം പഠിപ്പിച്ച് കുട്ടികളോടെല്ലാം ഉസ്താദ് പറഞ്ഞു എല്ലാവരും ബാക്കിയാത്തിലേക്ക് തന്നെ പോകണോ ഞാൻ കമ്മിറ്റിക്ക് എഴുത്തും കൊടുത്തു പിന്നെ അവസാനം ബാക്കിയത്തിലെത്തിയത് ഞാൻ മാത്രമാണ് ഞാൻ ഉസ്താദിൻ്റെ ഒരു കറാമത്ത് പറയുന്നതാണ് അവസാനം ബാക്കിയാത്തിലേക്ക് പോയത് ഞാൻ മാത്രം മറ്റു കുട്ടികൾക്ക് ചില അസൗകര്യം കാരണം പട്ടിക്കാട് അടിയുടെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ പോയത് അപ്പം ഈ ബാക്യത്തിലെത്തിയപ്പോൾ ഉസ്താദ് എന്നോട് ചോദിച്ച മോനെ നീ എങ്ങനെ സ്വന്തം പോവാ അത് പേടിക്കാനില്ല ഞാൻ പോയിക്കോളും അപ്പം എന്നോട് പറഞ്ഞാൽ സ്വന്തം പോണ്ട ഞ ഞാൻ കൊണ്ടാക്കിത്തരാമെന്നു പറഞ്ഞു ഞാൻ പറഞ്ഞു ആരും എൻ്റെ കൂടെ പറ്റില്ല കാരണം സെലക്സൺ പരീക്ഷൻ്റെ കിതാബൊന്നും നോക്കിയിട്ടില്ല പട്ടിക്കാടതാണ് നോക്കിയത് അതുകൊണ്ട് പിന്നെ സെലക്ഷനിൽ തോറ്റുപോയ ആളറിയുമല്ലോ അതുകൊണ്ട് ഞാൻ സ്വന്തം പോയിക്കൊള്ളാന്ന് പറഞ്ഞു അങ്ങനെ അലഹമ്മില്ല അവിടെ പോയി മുഫ്തസറിലാണ് ചേർന്നത് മൂന്ന് കൊല്ലം സാധാരണ മലയാളികൾ അവിടെ പഠിക്കൽ മൂന്ന് വർഷമാണ് ഏഴ് എട്ട് ഒമ്പത് മൂന്ന് വർഷമാണ് പഠിക്കുന്നത് മുഖ്തസ്റ് മുത്തൽ രണ്ട് കോഴ്സാണ് അത് ഓറാ കറാമത്ത് എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുന്നു ഓർ പറഞ്ഞതുപോലെ കേട്ടത് കാരണം ബാക്യത്തിൻ്റെ ചരിത്രത്തിൽ നൂറ്റി ഇരുപത്തഞ്ച് വർഷമാണ് ബാക്യത്തിൻ്റെ ചരിത്രം ഈ ബാക്യത്തിൻ്റെ ചരിത്രത്തിൽ മുഖ്തസർ ക്ലാസ്സിൽ ഒരു മലയാളി കുട്ടിക്കും റാങ്ക് കിട്ടിയിട്ടില്ല അത് കിട്ടിയത് എനിക്കാണ് ഞാൻ പറയുന്നത് അത് ഉസ്താദിൻ്റെ ഒരൊറ്റതുമായി ആ പൊരുത്തമാണ് അപ്പോൾ ഇങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ട് ഇതിൻ്റെ ഒക്കെ ശരിയായ കാരണക്കാർ മാതാപിതാക്കളാണ് അതാണ് ഹദീസിലുള്ളത് ഒരു കുട്ടിയെ ജൂതനോ ക്രിസ്ത്യാനിയോ മറ്റു മതത്തിൽ എന്തെങ്കിലും ഏതെങ്കിലും ഒന്നിൽ പെടുത്തുന്നത് മാതാപിതാക്കളാണ് എന്ന് ഹദീസ് തീർത്ത് പറഞ്ഞതാണ് അപ്പോൾ ആ മാതാപിതാക്കളുടെ ഒരൊറ്റ ശ്രമാണ് ബഹുമാനപ്പെട്ട ഉസ്താദ് ഈ രൂപത്തിലെത്തിയത് അത് കേട്ടാൽ തന്നെ അത്ഭുതപ്പെട്ടു ഓരോ ജീവിതത്തിൽ ഒരു പ്രാവശ്യം ചെറിയ പ്രായമുള്ള ഒരു ഇരുപത് വയസ്സിന് മുട്ടത്ത് പഠിക്കുന്ന സമയത്ത് ഒന്ന് താടി എല്ലായിടത്തും വരാൻ വേണ്ടി ഒന്ന് ബ്ലേഡ് ഒന്ന് മുറിച്ച് താടി പഠിച്ച് രണ്ടാഴ്ച ബഹുമാനപ്പെട്ട പിതാവ് ക്ലാസ് എടുക്കുമ്പോൾ മുഖത്ത് നോക്കിയിട്ടില്ല അതാണ് ആ താടി എത്ര വല്ല കാരണം അപ്പോൾ ഇപ്പം അത്ര സ്നേഹിച്ച് പോറ്റിയ മകനാണ് അത് മാതിരി ഒന്നുകൂടി പറഞ്ഞു നിർത്താം എൻ്റെ കാലിന് ഇപ്പോൾ അതിൻ്റെ അടയാളമുണ്ട് ഇടാ ചേർ നോക്കിയാൽ കാണാം കാലിന് അടയാളുണ്ട് കാലിന് വലിയൊരു വെർണം ഞങ്ങളെല്ലാവരും മുട്ടത്ത് പഠിക്കുകയാണ് ഞാൻ മാണി ഉസ്താദ് പിന്നെ ജയ്സൻ അബ്ദുറഹ്മാൻ ഫൈസ് പിന്നെ സ്വന്തം പിതാവ് പിന്നെ രണ്ട് പുതിയപ്പളം ഉപ്പ രണ്ട് രാമാതാക്കൾ ഞങ്ങളെല്ലാം അവിടെ പഠിക്കുന്ന സമയം ഞാനവിടെ സ്കൂളിൽ ഏഴാം ക്ലാസ്സിൽ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഈ കാലിൻ്റെ ഈ വെർണം കൊണ്ട് തുണി ഇങ്ങനെ ഇടണം താഴ്ത്തിയിടണം ഇടാനും കഴിയുന്നില്ല കാരണം ഒറ്റ തുണിയേ ഉള്ളൂ അങ്ങനെ അന്നത്തെ കാലാണല്ലോ എഴുപത്തി മൂന്ന് അങ്ങനെ ഈ കാലിൻ്റെ ഈ രോഗം പിന്നെ കുട്ടികൾ കാണുന്നൊരു വിഷമം അതുപോലെ ഈച്ചൻ്റെ സല്യ ഇതെല്ലാം കൊണ്ടും വല്ലാണ്ട് വിഷമിച്ച് ആ മാണി റുസ്താനോട് പോയിട്ട് പറഞ്ഞു ഉസ്താദ് പറഞ്ഞ് ഒരു ഡോക്ടർ ആ ഡോക്ടറെ ഡോക്ടറെടുത്ത് പോകാമെന്നാണ് പിന്നെ ഉപ്പ കാണാണ്ട് ഉപ്പാനോട് പറയുന്ന വസിയത്തോട് ഉപ്പ കാണാണ്ട് എന്നെയും കൂട്ടി ഉപ്പ നാട്ടിൽ പോയപ്പം പോയി പോയി ഡോക്ടറെ കാണിച്ച് വന്ന് അപ്പോൾ അവിടെ എത്തിയപ്പം മറ്റ് പത്തമ്പത് ഉസ്താദ്മാരുണ്ട് മുത്താലിമ അവരെല്ലാം പോയിട്ട് എൻ്റെ ഉപ്പാനോട് പറഞ്ഞ് അബ്ദുള്ളനെയും കൂട്ടിയിട്ട് അഹമ്മദ് ഉസ്താദ് അതായത് മാണി റുസ്താദ് ഇങ്ങനെ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയി നീന്നു പറഞ്ഞു അപ്പോൾ എന്തിനാന്ന് ചേച്ചു അപ്പം എന്നെ വിളിച്ച് ചോദിച്ചപ്പോൾ ഞാൻ ഇത് കാണിച്ച് കൊടുക്കുകയും ചെയ്തു അഹമ്മദിനെ ഇങ്ങോട്ട് വിളിക്കും വല്ല ഗൗരവത്തോട് കൂടി പറഞ്ഞു എന്നോട് എന്നിട്ട് വിളിച്ചിട്ട് പറഞ്ഞു എൻ്റെ മകന് രോഗമായാലും ഞാനല്ല കാണിക്കണ്ടേ നീ ഇങ്ങനെ എന്നോട് ഡോക്ടറെ ഡോക്ടറെടുത്ത് കൂട്ടിപ്പോയത് എന്നിട്ട് മാറിയോന്ന് ചോദിച്ചു ഇല്ല ഇന്ന് കൂടിയേ കഴിച്ചതേ ഉള്ളൂ എന്നാണ് എന്നാൽ എനിക്കൊന്ന് നീയാടെ നിൽക്കുന്ന നല്ല മഴയുണ്ട് മഴ പെയ്യുമ്പോൾ ഒരു പാർട്ടിയിൽ വെള്ളം എടുക്കാൻ പറഞ്ഞു നേരെ മഴ പെയ്യുന്ന വെള്ളം മഴ അതിന് മഴ വെള്ളം എന്നാണ് പറയിൽ അത് വാങ്ങിയിട്ട് മന്ദരിച്ചിട്ട് മാണി റസ്സാൻ കൈ കൊടുത്തിട്ട് പറഞ്ഞു ഇത് എൻ്റെ കാലിന് ഒഴിച്ചു കൊടുക്കുന്നതാണ് അങ്ങനെ എൻ്റെ കാലിന് ഒഴിച്ചു തരികയും ചെയ്തു അങ്ങനെ രാത്രി സമയം തോന്നില്ല അങ്ങനെ ഞങ്ങൾ പഠിക്കുന്ന ദർസാളിലേക്ക് പോയി പഠിച്ച് പത്തര മണിക്ക് ഉപ്പ വന്നിട്ട് വിളിക്കും ഉറങ്ങാൻ വേണ്ടി ഉപ്പ വന്നിട്ട് വിളിച്ച് അബ്ദുള്ള വിളിച്ച് ഞാൻ പോയി റൂമിൽ കൂട്ടിക്കൊണ്ടുപോയിട്ട് എന്നോട് ജിൻ്റെ ഏത് കാലിനാണ് രോഗമെന്ന് ചോദിച്ച് സുബഹാനുള്ള പരധിയിട്ട് കാണുന്നില്ല രണ്ട് കാലം നോക്കുമ്പോൾ ഇത് കാണുന്നില്ല ഈ വെണ്ണം കാണുന്നില്ല ഇപ്പം നോക്കിയാൽ അടയാളം ഞാൻ കാണിച്ചുതരാം എൻ്റെ കല മാത്രമുണ്ട് വല്ലാണ്ട് അത്ഭുതപ്പെട്ട് വേം പറ നീയല്ല ഡോക്ടറെ അടുത്ത് പോയത് വേം പറയാം പിന്നെ പറഞ്ഞ അഹമ്മദിനെ എന്ന് പറഞ്ഞു മാണിറുസ്സാൻ മാണി റുസാനെ വിളിച്ചിട്ട് ചോദിച്ച് ഓൻ്റെ ഏത് രോഗം ഉസ്താദ് നോക്കി ഓർക്കുമ്പോൾ അല്ലാണ്ട് പറക്കാൻ തുടങ്ങി ടോർച്ച് അടിച്ച് നോക്കിയിട്ട് ഇത് കാണുന്നില്ല അപ്പം പറഞ്ഞ് നീ ഡോക്ടറെടുത്താലും പോകുമ്പോൾ എന്നോട് ചോദിക്കണം ആ അതുകൊണ്ട് നീ മന്ത്രിച്ചു കൊടുക്കലും എനിക്ക് ഏറ്റവും നല്ലത് അതാണ് ഇന്നും ഈ കണ്ടത് ഞാനൊക്കെ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് രഹസ്യങ്ങളൊക്കെ ഉണ്ട് ബ്ലൗസ് വാഹന ബഹുത്താലോ കബൂൽ ചെയ്യുമാറാവട്ടെ ഇനിയും വേണമെങ്കിൽ ഇൻഷാല്ല വലിയ പുസ്തകമായിട്ട് തന്നെ വേറെ ചരിത്രം ഇറക്കുന്നുണ്ട് ഒരുപാട് കറാമത്തുകൾ പക്ഷെ കറാമത്തല്ല ഏറ്റവും വലിയ കറാമത്ത് എന്താണ് ദ്വായ കുത്തരം കിട്ടണം അപ്പോൾ ഓറ് വെള്ളം മുമ്പിൽ വെച്ചിട്ട് ഓരോ സാധാരണ പറയൂ ഞാൻ വെള്ളം മുമ്പിൽ വെച്ചിട്ട് ഇഷഫി എന്ന് പറയൂ അപ്പോൾ അതിൻ്റെ ആ കാറ്റ് ഇഷ്ടി എന്ന് പറയുമ്പോൾ ഉണ്ടാകുന്ന അത് ഈ വെള്ളത്തിലൊക്കെ പോയി തട്ടു ആ കാറ്റ് പോയിട്ട് തട്ടു അപ്പം ഇഷ്പി എന്ന് പറഞ്ഞാൽ എന്താ ഈ വെള്ളം കുടിക്കുന്നവർക്ക് റബ്ബേ നീ ആ വെള്ളം കുടിക്കുന്നയാളുടെ രോഗം നീ മാറ്റി കൊടുക്കണോ അതാണ് ഇഷ്ടി എന്ന് പറഞ്ഞത് അപ്പോൾ ഒരുപാട് ആൾക്ക് അനുഭവമുണ്ട് തൃക്കരിപ്പൂരിൽ നിന്ന് പിന്നെ ഓരോ നാട്ടിലേക്ക് വന്നപ്പം ഭക്ഷണത്തിൻ്റെ വീട്ടിൽ നിന്ന് ഇപ്പം ഉമ്മ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞ് മോനെ ഉസ്താദിന് ഭക്ഷണത്തിന് വരുമ്പോൾ ഒരു കുപ്പി വെള്ളം കൊടുക്കണം മന്ത്രിച്ചെന്ന് പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു ഞാൻ കൊടുക്കാൻ മറന്നുപോയി ഭക്ഷണം വാങ്ങി വന്നിട്ട് പിന്നെ ഉമ്മ വിളിച്ച് ഒരു കുപ്പി വെള്ളം കിട്ടാണ്ട് കഴിയില്ല എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ എൻ്റെ കൂടെയുള്ള ഒരു ആശിക്ക് താങ്കൾ ആരോടോ ഞാൻ പറഞ്ഞ് റൂമിലുണ്ട് എൻ്റെ റൂമിലുണ്ട് മന്ത്രിച്ച വെള്ളം ഇങ്ങനെ ആരെങ്കിലും വന്നാൽ കൊടുക്കാൻ വേണ്ടി ഉസ്താദ് എടുത്തു തരുന്നതാണ് ആ വെള്ളം എടുത്തിട്ട് കൊടുക്കുക എന്ന് പറഞ്ഞു അങ്ങനെ ആ കുട്ടി വേദം റൂമ് പറഞ്ഞിട്ട് ആ വെള്ളം എടുത്താൽ പെരക്കെത്തിച്ച് അര മണിക്കൂർ കഴിഞ്ഞാൽ ഉമ്മ എന്നെ വിളിച്ചിട്ട് പറയുന്നത് മോനെ എന്നെ തോപ്പിച്ചോ എന്നെ പറ്റിച്ചോ ആ വെള്ളം ഉസ്താദിൻ്റെ വെള്ളമല്ല ഞാനെന്ത് ചെയ്യുക എന്താന്ന് ചോദിച്ചു ചോദിച്ചാൽ എന്നോട് പറഞ്ഞത് ഉസ്താദിൻ്റെ വെള്ളമാണെങ്കിൽ അത് കുടിച്ചാൽ എൻ്റെ തലവേദന ആ സ്പോട്ടിൽ നിൽക്കും തലവേദന നിന്നിട്ടില്ല അപ്പം വെള്ളം അതല്ല ഞാൻ വേ എന്ത് ചെയ്ത് ഓടിപ്പോയിട്ട് റൂമ് ഉറന്ന് നോക്കുമ്പോൾ കുടിക്കാൻ വാങ്ങി കുപ്പി കുപ്പിവെള്ളമുണ്ട് ഉസ്താദിൻ്റെ മന്ദിരിച്ച വെള്ളമുണ്ട് ഈ കുട്ടി എടുത്തുകൊണ്ട് കൊടുത്തത് ഈ കുപ്പി വെള്ളം മന്ദരിച്ച വെള്ളം അവിടെ തന്നെ ഉണ്ട് അത് വേ എടുത്ത് കൊടുത്തേക്ക് ഇത കുടിച്ചിട്ട് എന്നെ വിളിച്ച് സന്തോഷം പറയും ചെയ്തു ഇങ്ങനെ ഒരുപാട് ഈ അനുഭവം പിന്നെ നമുക്ക് നിഷേധിക്കാൻ കഴിയില്ലല്ലോ ഇന്നലെ ഒരു ആ മുസ്ലിം പേര് മറന്നു അപ്പുറം വന്ന് ഉസ്താവിൻ്റെ അടുത്ത് വെള്ളം കിട്ടായിട്ട് അപ്പുറം വന്നിട്ട് ഇങ്ങനെ വെള്ളത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു എന്നിട്ടാ പറയുന്നത് ഇത്ര കൂട കൂടുതൽ ആൾക്കാർ ഇങ്ങനെ തിങ്ങിനറിയുന്നുണ്ടെങ്കിൽ എന്തോ ഒരു അത്ഭുതം അതിലില്ലാതിരിക്കില്ല അതുമാത്രമല്ല ഈ കൂടി നിൽക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാർ ഉസ്താദിനെ പറ്റി ഒന്നൊരു കുറ്റം പോലും പറയുന്നുണ്ട് അതാണ് അതിലും ഏറ്റവും വലിയ ഈ കണ്ണൂർ ടൗണിൽ നിന്നുണ്ട് ഈ തുണി വയ്ക്കുന്നത് ഈ തമിഴന്മാർ ഈ തുണി വയ്ക്കുന്നിടത്ത് ഞാനൊരു തോർത്ത് വാങ്ങാൻ വേണ്ടി പോയി തോർത്ത് വാങ്ങാൻ വേണ്ടി പോയപ്പോൾ അവിടെയുള്ള രണ്ട് അമുസ്ലിം സുഹൃത്തുക്കൾ മാണിൽ ഉസ്താദിൻ്റെ ഇങ്ങനെ പറയും എൻ്റെ അച്ഛനക്ക് സുഖമില്ലാത്തത് കൊണ്ട് ഞാൻ ഉസ്താദിൻ്റെ അടുത്ത് വെള്ളത്തിന് പോയി അപ്പോൾ ഉസ്താദ് മന്ദരിച്ച വെള്ളം തരുന്നതിന് മുമ്പേ എനിക്ക് അഞ്ഞൂറ് ഉറുപ്പിക എടുത്തു തന്നു എടുത്ത് തന്നിട്ട് എന്ന് പറഞ്ഞു അപ്പം പറഞ്ഞ് വെള്ളം പോണമെന്ന് പറഞ്ഞു മനസ്സില്ലാണ്ട് ഉസ്താദ് വെള്ളം എടുത്തു കൊടുത്തു കാരണം ഇയാൾ പറയുന്നത് ഞാൻ വെള്ളം കൊണ്ടുപോയിട്ട് കൊടുത്ത് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ എൻ്റെ അച്ഛൻ മരിച്ചുപോയി എന്നിട്ട് പറയുന്നത് ഞാൻ ഡോക്ടറെ അടുത്തെല്ലാം പോയി എനിക്ക് ഈ അഞ്ഞൂറ് റുപ്യ കൃത്യമായിട്ട് എനിക്ക് ചിലവിനെത്തീനേ എൻ്റെ അടുക്കൽ അഞ്ച് പൈസ ഇല്ല അപ്പം ഇത് ഈ മറ്റേ ഓരോ ഇത് തന്നത് ഇതെന്തോ അറിഞ്ഞുകൊണ്ടാണ് കൊണ്ടാണ് തീർത്ത് പറയും അപ്പം ഇങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങളുണ്ട് പക്ഷെ നമ്മളേറ്റവും വലിയ നമ്മൾക്കൊക്കെ ഉസ്താദിനോടുള്ള ഏറ്റവും വലിയ മഹബത്ത് സ്നേഹം എന്താണ് അത് ആ ശരിയായ ഒരു മുസ്ലിമായിട്ട് ജീവിക്കുന്നുണ്ട് അതാണ് ഞങ്ങൾക്ക് ഒരു തെറ്റു കുറ്റം ഒന്നുമില്ല ഒരു പൂർണ്ണമായ തെക്കുവേയുള്ള ഒരാളായിട്ട് ജീവിക്കുന്നു അതാണ് ഞമ്മളെ സന്തോഷം മറ്റു കറാമത്വം ഒന്നുമല്ല